നിനക്ക് ലജ്ജയോ ഭയമോ ഇനി വേണ്ട. പാപങ്ങൾ ഏറ്റുപറയുന്നവൻ്റെ പാപങ്ങൾ കർത്താവ് ക്ഷമിക്കുന്നു. അവിടുന്ന് അവൻ്റെ പാപങ്ങൾ ഇനി ഓർക്കുകയില്ല. നീ പാപത്തെ ഓർത്ത് മനസ്തപിച്ച് പശ്ചാത്താപത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിനക്ക് പാപമോചനം നൽകുന്നു. അതിനാൽ ഇനി മുതൽ നീ ലജ്ജിക്കേണ്ട, ആരുടെയും മുൻപിൽ തലകുനിക്കേണ്ട. കർത്താവ് അരുളുന്നു, നീതിമാന്മാർ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അതിനാൽ തന്നെ നിന്റെ പാപത്തെ ഓർത്ത് ഇനി നീ ലജ്ജിക്കരുത്. നീ കർത്താവിൻ്റെ മുൻപിൽ, എല്ലാം അറിയാവുന്ന നിന്റെ കർത്താവിൻ്റെ മുൻപിൽ, നിന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്ന നിന്റെ കർത്താവിൻ്റെ മുൻപിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനസ്താപത്തോടെ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. ആത്മധൈര്യത്തോടെ ഇനി മുതൽ ജീവിക്കാൻ സാധിക്കും. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുക. നാളത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ദൈവം കനിഞ്ഞ് നിന്നെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി, നിന്നെ സൗഖ്യപ്പെടുത്തുന്നതിനു വേണ്ടി, സുഖമായ നിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ.
ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങളെ നിന്റെ സന്നദ്ധിയിൽ ഓരോന്നായി ഏറ്റുപറയുന്നു. ഞങ്ങളെ ലജ്ജിപ്പിക്കുന്ന, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ഞങ്ങളെ രോഗത്തിലേക്ക് വീഴ്ത്തുന്ന ഞങ്ങളുടെ പാപങ്ങൾ കർത്താവേ, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ. ഞങ്ങളുടെ പാപ സാഹചര്യങ്ങളെ നീ അറിയുന്നല്ലോ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ, അതിൻ്റെ സാഹചര്യങ്ങൾ എല്ലാം നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങൾ മാറി നിന്നു. ഞങ്ങൾ ഇഷ്ടപ്പെടാത്ത തിന്മ ഞങ്ങൾ ചെയ്തു പോയി. നിന്റെ സന്നദ്ധിയിൽ ഇന്ന് വരെ, ജനനം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ ഏറ്റുപറയാത്ത പാപങ്ങൾ അനേകമുണ്ട്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ എല്ലാം ഏറ്റുപറയുന്നു. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ, തല മുതൽ പാദം വരെയുള്ള ഓരോ അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ചെയ്തു പോയ പാപങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, വിചാരങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, പാപ അന്ധകാരപരമായ ഈ ലോകത്തിൽ നിന്നിൽ ആശ്രയം വെച്ച് വിശുദ്ധമായ ഒരു ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവമേ, ഞങ്ങൾ എത്രയധികം ഞങ്ങളെ തന്നെ നിയന്ത്രിച്ചാലും പാപകരമായ സാഹചര്യത്തിൽ, അന്തരീക്ഷത്തിൽ ഞങ്ങൾ പാപം ചെയ്തു പോകുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെല്ലാം നിന്റെ സന്നദ്ധിയിൽ ഏറ്റുപറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ചിന്തകൾ കൊണ്ട്, ബുദ്ധി കൊണ്ട് ചെയ്തു പോയ പാപങ്ങളെ, അനാവശ്യമായി മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്ത പാപങ്ങളെ, ഞങ്ങളുടെ തന്നെ തിന്മകളെ മറച്ചു വയ്ക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ, നിർദോഷരെ ഞങ്ങൾ പാപികളാക്കിയ അവസ്ഥകൾ, കർത്താവെ, ഞങ്ങൾക്കർഹിക്കാത്ത സ്വത്തുവകകൾ ഞങ്ങൾ സ്വന്തമാക്കണമെന്ന് മോഹിച്ചു, സ്വന്തമാക്കി. ഈ അവസ്ഥയെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം, കഴിവുകളെ, അവസരങ്ങളെ ഉപയോഗപ്പെടുത്താത്തതിൻ്റെ പാപാവസ്ഥ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നീ തന്ന ദാനങ്ങളെ മറച്ചുവെച്ച് മറ്റുള്ളവർക്ക് നീ കൊടുത്ത ദാനങ്ങളെക്കുറിച്ച് അസൂയപ്പെട്ട് ജീവിച്ച ഞങ്ങളുടെ ജീവിതം എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ കുറ്റസമ്മതം നടത്തുന്നു. പാപത്താൽ അലയുന്ന ഞങ്ങൾ ഓരോ ദിവസവും ഒത്തിരി അധികം പ്രശ്നങ്ങളാൽ കുരുങ്ങിക്കിടക്കുന്നു. കർത്താവെ, ഞങ്ങൾ അറിയാതെ ചെയ്തു പോയ അനേകം പാപങ്ങളുണ്ട്, അനാവശ്യമായി പറഞ്ഞ നുണകളുണ്ട്. കർത്താവെ, ഞങ്ങൾ പറഞ്ഞ നുണകൾ നിമിത്തം വേദനിച്ച മക്കളുണ്ട്. എല്ലാം നിന്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകൾ ദുഷ്പ്രേരണയ്ക്ക് കാരണമായ പാപങ്ങളുണ്ട്. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ പാപം ചെയ്തു. ലൈംഗിക അവയവങ്ങളിൽ ഉള്ള പാപങ്ങളെ സമർപ്പിക്കുന്നു. കൈകാലുകൾ ചെയ്തു പോയ പാപങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്ത പാപങ്ങളെ സമർപ്പിക്കുന്നു. മനസ്സുകൊണ്ട് ചെയ്തു പോയ പാപത്തെ സമർപ്പിക്കുന്നു. അറിവില്ലാതെ ചെയ്തു പോയ പാപത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വാക്കുകൾ കൊണ്ട് ചെയ്തു പോയ പാപത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ പൂർണ്ണമായും നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഇനി മുതൽ ഞങ്ങൾ ലജ്ജിക്കാൻ ഇടവരരുതേ. ഞങ്ങൾ ഭയപ്പെടാൻ അനുവദിക്കരുതേ. പാപം ഞങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ലജ്ജയും ഭയവും ഈ രാത്രിയിൽ തന്നെ കർത്താവെ എന്നേക്കുമായി തുടച്ചു മാറ്റണമേ. നീ ഞങ്ങളുടെ പാപത്തിനു വേണ്ടിയാണല്ലോ ഈശോയെ കുരിശുമരണം വരിച്ചത്. അതിനാൽ നിന്നിൽ വിശ്വസിക്കുന്ന ഏവരുടെയും പാപങ്ങൾ നിന്റെ കുരിശുമരണത്തിലൂടെ അത് അടക്കപ്പെട്ടു, അതില്ലാതെയായി. അതിനാൽ നിന്റെ ഉത്ഥാനത്തിലൂടെ ഞങ്ങൾക്കൊരു പുതിയ ശക്തി തരണമേ. വിശുദ്ധിയുടെ ശക്തി നൽകി ഇനി മുതൽ മേന്മയുള്ള വിശുദ്ധ ജീവിതം നയിക്കുവാൻ, ഉന്നതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ. അനാവശ്യമായ വിചാരങ്ങൾ എല്ലാം വരുമ്പോൾ കർത്താവെ, ആ വിചാരങ്ങളെ തന്നെ പിഴുതെറിയുന്നതിന് നിന്നിൽ ഞങ്ങൾ ആശ്രയം വെക്കുന്നു. ഈ രാത്രിയിൽ പശ്ചാത്താപ ഹൃദയത്തോടെ സങ്കീർത്തനം 51 പ്രാർത്ഥിച്ച് നിന്റെ കരുണയ്ക്കു വേണ്ടി യാചിക്കുമ്പോൾ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളിൽ നിന്നുള്ള പാപകരമായ എല്ലാ കാര്യങ്ങളും, വാക്കുകൾ, പ്രവൃത്തികൾ, സാഹചര്യങ്ങളെല്ലാം മാറ്റി പാപകരമായ ബന്ധങ്ങളിൽ നിന്ന് മോചനം നൽകി പാപകരമായ സുഹൃത്ത് വലയത്തിൽ നിന്ന് കർത്താവെ എന്നേക്കുമായി ഞങ്ങൾക്ക് മോചനം നൽകി പാപകരമായ വസ്തുവകകൾ ഞങ്ങളുടെ മുറികളിൽ, ഭവനത്തിൽ വസ്തുവകകളിൽ സൂക്ഷിച്ചിരിക്കുന്നതെല്ലാം എടുത്തു മാറ്റി ദൈവമേ, പൂർണ്ണമായും നിന്നിൽ ആശ്രയം വെച്ച് നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിച്ച് നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുവാൻ ഞങ്ങളെ തന്നെ നിനക്ക് താഴ്മയായി സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വിശുദ്ധി തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ മരണപ്പെട്ടാൽ കർത്താവെ, വിശുദ്ധ ഹൃദയത്തോടെ നിന്റെ സന്നദ്ധിയിൽ എത്തുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ സകല പാപത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈശോയെ, നിന്റെ തിരുരക്തമൊഴുക്കി ഞങ്ങളുടെ പാപാവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് എന്നേക്കുമായി വിടുതൽ നൽകണമേ. കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. നിന്റെ സന്നിധിയിൽ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ചെയ്യാതെ പോയ നന്മകളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ഉപയോഗിക്കാതെ വിട്ടുകളഞ്ഞ അവസരങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. ലഭിച്ചിട്ടുള്ള കഴിവുകളെ ഒന്നുമല്ലാതായി കണ്ട ആ പാപത്തെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, നീ എത്രയധികം കഴിവുകളാണ് ഞങ്ങൾക്ക് നൽകിയത്, എത്രയധികം അവസരങ്ങളാണ് ഞങ്ങൾക്ക് നൽകിയത്. എന്നാൽ സുഖലോലുപതയിൽ മറന്ന് ഈ ലോകവാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവേ, ഞങ്ങളെ തന്നെ മറന്ന് നീ തന്ന നന്മകളെ ഉപയോഗിക്കുവാൻ ഞങ്ങൾ മറന്നുപോയി. പകരം ഞങ്ങൾക്ക് പട്ടിണിയും ദാരിദ്ര്യവും ലജ്ജയും ഭയവും ഞങ്ങളെ അടക്കി ഭരിക്കാൻ തുടങ്ങി. ഇന്നീ രാത്രിയിൽ പൂർണ്ണമായി നിന്നെ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഓരോന്നായി പാപങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവേ, ഞങ്ങൾ മറന്നുപോയ പാപങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മിപ്പിച്ചു തരണമേ. ഈ രാത്രിയിൽ എല്ലാത്തിനും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. മേലിൽ നീ ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാൻ, നീ നൽകിയ കഴിവുകളെ ഉപയോഗിക്കുവാൻ, നീ നൽകിയ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ, നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. പാപം കൊണ്ടുവന്ന ഞങ്ങളുടെ പട്ടിണി, ദാരിദ്ര്യം, ഭയം, ലജ്ജ, എല്ലാം ഈ രാത്രിയിൽ ഞാൻ നിനക്ക് തരുന്നു. തുടച്ചു മാറ്റണമേ. നിന്റെ തിരുഹൃദയത്തിലേക്ക് ഈശോയെ, നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളെ നിന്റെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാൽ ഞങ്ങളെ അലങ്കരിക്കണമേ. നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. എന്നേക്കും നിന്റെ സന്നദ്ധിയിൽ വിശുദ്ധിയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സഹായിക്കണമേ. ഇന്നു മുതൽ ഒരു പുതിയ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. പാപമില്ലാത്ത ജീവിതം നയിക്കുന്നതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് പുത്തൻ അഭിഷേകം നൽകി, പുതുശക്തി നൽകി ഈ രാത്രിയിൽ വിശുദ്ധമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ സഹായിക്കണമേ. ഞങ്ങൾ അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാപ്പ് നൽകി ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോദനങ്ങളിൽ നിന്നും ദുഃഖവും ലജ്ജയും ഭയവും രോഗങ്ങളിൽ നിന്നും കർത്താവേ, ദുരാത്മാക്കളുടെ പ്രലോഭനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണമേ. ഹൃദയവിശുദ്ധിയോടെ നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ സഹായിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, നീ നൽകിയ കഴിവുകളെ അവസരങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുവാൻ, വീണ്ടും ഒരു പുതിയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പേരു പേരായി അവരുടെ ഓരോ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ സൗഖ്യപ്പെടുത്തട്ടെ. നിന്റെ എല്ലാ ഭയവും ലജ്ജയും മാറ്റി പാപഭാരങ്ങൾ ഇറക്കി വെച്ച് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി, പുത്രൻ നൽകുന്ന സ്വാതന്ത്ര്യം നൽകി, നിന്നെ സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. വിശുദ്ധമായ ചിന്തകളാൽ, പ്രവൃത്തികളാൽ, വാക്കുകളാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ നിരന്തരം അപേക്ഷിക്കണമേ. ആമേൻ.